നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇടതുപക്ഷ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വർണ്ണക്കൊള്ള, നിയമന തട്ടിപ്പ്, നവകേരള സദസ്സിൻ്റെ തട്ടിപ്പ്, സ്വർണം കടത്ത്, ഇങ്ങനെ നിരവധിയായിട്ടുള്ള അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു സർക്കാരാണ്. കഴിഞ്ഞ കുറേയധികം കാലങ്ങളായിട്ട് ഈ സർക്കാർ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അഴിമതിയും തട്ടിപ്പും മാത്രമേ നടക്കുന്നുള്ളൂ, അതോടൊപ്പം തന്നെ ധൂർത്തും. പക്ഷേ കഴിഞ്ഞ തവണ എങ്ങനെയോ കയറിപ്പോയതാണ് പ്രളയവും അതും ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് കാര്യമായ രീതിയിൽ ഭരണം നടത്താനുള്ള ഒരു സമയമൊന്നും കിട്ടിയില്ല. അങ്ങനെ കിട്ടിയ കുറച്ച് കാര്യങ്ങളൊക്കെ വച്ച് മേക്കപ്പ് ചെയ്തെടുക്കുകയായിരുന്നു കഴിഞ്ഞ തവണ. അങ്ങനെ ഒരു വിധത്തിൽ അധികാരത്തിൽ കയറി കൂടുകയായിരുന്നു പിണറായി വിജയൻ സർക്കാർ. എന്നാൽ ഇപ്പോൾ ജനങ്ങൾക്കെല്ലാം ബോധ്യമായിരിക്കുന്നു, ഇവരുടെ കൂടെ ആരും തന്നെ ഇല്ല. ആദ്യം മുതലേ തന്നെ നിലയുറപ്പിച്ചിരുന്ന സാംസ്കാരിക ആചാര്യന്മാർ, സാംസ്കാരിക നേതാക്കന്മാർ പോലുമില്ല. സച്ചിദാനന്ദനൊന്നും ഒരു കാലത്തും ഈ ഇടതുപക്ഷ സർക്കാരിനെ തള്ളിപ്പറയുന്ന ഒരാളല്ല. സച്ചിദാനന്ദൻ ഉൾപ്പെടെയുള്ള ഈ സാംസ്കാരിക ആചാര്യന്മാർ, അത്തരത്തിലുള്ള വേലകൾ കൈവശമുള്ള ആൾക്കാർ പോലും ഇപ്പോൾ ഇടതുപക്ഷ സർക്കാരിനെ തള്ളിപ്പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ എല്ലാവരും കൈയൊഴിഞ്ഞിരിക്കുകയാണ് സർക്കാർ. അതിനിടയിൽ മറ്റൊരു ശ്രമവും കൂടി നടത്തി. എങ്ങനെയെങ്കിലും വെള്ളാപ്പള്ളി നടേശനെ ഒപ്പം കൂട്ടിയിട്ട് നായാടി മുതൽ നസ്രാണി വരെ ഏകീകരിച്ച ശേഷം അങ്ങ് സി പി എമ്മിനെ അതിലൂടെയെങ്കിലും ഭരണത്തിൽ കൊണ്ടുവരാനായിരുന്നു അടുത്ത ശ്രമം. എന്നാൽ അവസാനം അതുമില്ല ഇതുമില്ലാതെ പോയി. എൻ എസ് എസ് ഒരു വഴിക്കൂടെ പോയി, എസ് എൻ ഡി പി മറ്റൊരു വഴിക്കൂടെ പോയി. അങ്ങനെ ഈ ഏകീകരണം പോലും സാധ്യമല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളും വഴുതി മാറി. അങ്ങനെ ഇതൊന്നും നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു ഘട്ടത്തിൽ മറ്റു പല ശ്രമങ്ങളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദു സംഘടനകളെ മാറി മാറി കാണുന്നു. ഇതിൻ്റെ ഇടയിൽ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ, കയ്യിൽ നിന്ന് വഴുതിപ്പോയ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ ഉള്ള ആൾക്കാരെ കൂടെ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ അപ്പുറത്ത് കുറച്ച് നല്ല ഒന്നാം തരം ഭീകരവാദികളും ഇപ്പോൾ ഉള്ള സ്ഥിതിക്ക് എന്തായാലും ഈ ജമാഅത്തെ ഇസ്ലാമി അങ്ങോട്ടേ പോവുള്ളൂ. ഇനി ആകെ കൂടെ കയ്യിലുള്ളത് കുറച്ച് എസ് ഡി പി ഐക്കാരാണ്. ഇനി അവരും എപ്പോഴാണ് പാലം വലിക്കുന്നതെന്ന് അറിയില്ല. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇടതുപക്ഷ സർക്കാരിൻ്റെ അവസ്ഥ. ഇങ്ങനെ പോകുമ്പോഴാണ് എങ്ങനെയെങ്കിലും ഭരണത്തിലെത്തണമല്ലോ, എന്തെങ്കിലും രീതിയിൽ നാണം കെട്ടും പണം നേടുകൾ നാണക്കേടാ പണം മാറ്റിടും എന്ന് പറഞ്ഞ പോലെ ഏത് രീതിയിലെങ്കിലും ഭരണത്തിൽ എത്തണം. അത് ഈ ഭീകരവാദിയെ പിടിച്ചാലും ആരെ പിടിച്ചാലും ഭരണത്തിലെത്തണമെന്നുള്ള പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയത് ഒന്നും നടപ്പിലാകാൻ പറ്റാത്ത ഒരു വഴിക്ക് മറ്റൊരു രീതിയിലുള്ള മാർഗമാണ് നോക്കിയത്. ഒരു സർക്കാരും ഒരു പാർട്ടിയും നടത്താത്ത ഒരു രീതിയാണിത്. ഒരു ഒരുപക്ഷെ നാണക്കേടിൻ്റെ അങ്ങേയറ്റത്തെ ലെവലിൽ നിൽക്കുന്ന കോൺഗ്രസ് പോലും ഇങ്ങനൊരു ശ്രമം നടത്തുമെന്ന് തോന്നുന്നില്ല. കാരണം തങ്ങളുടെ ഐഡൻറ്റിറ്റി ഒരിക്കലും നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സ്കീമിന് വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമം നടത്തുമോ? കാരണം മാനാഭിമാനികളായിട്ടുള്ള ഒരു പാർട്ടിയും ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ചും തങ്ങൾക്ക് വ്യക്തമായ ഐഡൻറ്റിറ്റിയുള്ള ഒരു പ്രസ്ഥാനവും കൊടുക്കാൻ പോകുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഗോവിന്ദൻ മാസ്റ്ററിനെ കുറച്ച് ദൂതന്മാർ ബി ജെ പിയുടെ ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയത്, ബി ജെ പിയുടെ പാർട്ടി ഓഫീസിലേക്ക് ഒരു കണ്ണ് നട്ടുകൊണ്ട് അങ്ങോട്ടൊരു ശ്രമം നടത്തിയത്. പക്ഷേ പുറത്തേക്കുള്ള വാതിലാണ് അവർക്ക് കാണിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് എപ്പോൾ വേണമോ വരാം ചില ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുന്നതിന്. കാരണം സർക്കാർ മര്യാദയ്ക്ക് എന്തെങ്കിലുമൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നതിന് എന്തെങ്കിലും ഉപദേശം വേണമെങ്കിൽ ആ ഉപദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നോളൂ, അല്ലാതെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ട് നടക്കണ്ട. ഇത് വിൽപ്പനയ്ക്കുള്ള ഇടമല്ല. മറ്റ് നിങ്ങൾ മറ്റ് കോൺഗ്രസിൻ്റെയൊക്കെ ഓഫീസിൽ പോകും പോലെ, ഇന്ത്യ സഖ്യത്തിൻ്റെ ഓഫീസിൽ പോകും പോലെ ഇങ്ങോട്ട് കയറി വരേണ്ട ഒരു ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് തുറന്നിടുന്ന ഒരു വാതിലുമല്ല എന്ന രീതിയിൽ വളരെ കൃത്യമായിട്ടിത് ഉള്ള റിപ്ലൈ ആണ് അവിടുന്ന് കിട്ടിയത്. നാറി നാണം കെട്ട് മടങ്ങേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ അടിമുടി നാണക്കേടിലായിരിക്കുകയാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്ററിൻ്റെ ആൾക്കാരും പാർട്ടിയും. എന്തായാലും അധികാരത്തിൽ കടിച്ചു തൂങ്ങുവാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും ഇടതുപക്ഷം പോകും എന്നതിൻ്റെ ഒരു തെളിവാണിത്. ഇനിയും പല രീതിയിലുള്ള ശ്രമങ്ങളും നടത്തും. എന്താ ഏറെക്കുറെ ഇത് ഏത് ശ്രമം നടത്തിയാലും ഇത് അവസാനത്തെ ടേം ആണ് എന്ന് ഉറപ്പാണ്. ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും അവസാനത്തെ ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രി, അതായത് ഇന്ത്യയിലെ ഏറ്റവും അവസാനത്തെ ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ വാഴ്ത്തപ്പെടും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം ആ രീതിയിലാണ് തൂത്തുകൂട്ടി ദക്ഷിണ ഭാരതത്തിലേക്ക് കൊണ്ടുവച്ചു. ഇനി ഇവിടുന്ന് കടലിലേക്ക് എടുത്തെറിയുന്നു. അതോടുകൂടി എല്ലാത്തിനും പരിസമാപ്തിയാകുന്ന മട്ടാണ് ഇപ്പോഴുള്ളത്. അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ചു. അയ്യപ്പൻ്റെ സ്വർണം അയ്യപ്പനെ എപ്പോഴൊക്കെ തൊട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം തന്നെ വൻ പരാജയങ്ങളാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അങ്ങനെ കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നല്ല ഒന്നാം തരം പണി കിട്ടി. പിന്നെ അങ്ങനെ ഇനി അടുത്തിനി നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. ഇതിലും കൃത്യമായ രീതിയിലുള്ള പണി തന്നെ അയ്യപ്പൻ മാറ്റി വച്ചിട്ടുണ്ട്. എന്തായാലും അത് കേട്ട് അത് കണ്ട് അത് വാങ്ങിക്കൊള്ളുക. എന്തായാലും നിങ്ങൾക്ക് നല്ല ഒരു ഭാവി തന്നെ കിട്ടും എന്ന് ഉറപ്പാണ്. ഇടതുപക്ഷത്തിൻ്റെ ഒരു നല്ല ഭാവി തന്നെ കിട്ടും. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.